നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അഹമ്മദാബാദിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഏകദിന മത്സരം പുരോഗമിക്കുകയാണ്. ടോസ് ലഭിച്ച ഇംഗ്ലണ്ട് ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഇന്ത്യൻ നിരയിൽ Virat Kohli അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുന്നു. കിങ് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ട് ഫോമിലേക്ക് മടങ്ങിയെത്തി എന്നുള്ളൊരു ഗുഡ് ന്യൂസാണ് അഹമ്മദാബാദിൽ നിന്ന് ലഭിക്കുന്നത്. അർദ്ധ സെഞ്ചുറി നേടിയതിന് പിന്നാലെ അദ്ദേഹം പുറത്തായി. ഒരിക്കൽ കൂടി ലെഗ് സ്പിന്നർ ആദിൽ Rashid ഇന് മുന്നിലാണ് അദ്ദേഹം വീണ് പോകുന്നത്. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി ആരാധകർക്ക് വലിയ സന്തോഷം പകരുന്നതാണ്. ഒപ്പം Shubman Gill, oh what a player, what a player. First മാച്ചിൽ അർദ്ധ സെഞ്ചുറി, രണ്ടാമത്തെ മാച്ചിൽ അതുപോലെ, മൂന്നാമത്തെ മാച്ചിൽ ഇത് അദ്ദേഹം അർദ്ധ സെഞ്ചുറി പിന്നിട്ട് കുതിക്കുകയാണ്. അദ്ദേഹം ഒരു റെക്കോർഡും കുറിച്ചിരിക്കുകയാണ്. ഏറ്റവും വേഗത്തിൽ ഏകദിന ക്രിക്കറ്റിലെ 2500 റൺസ് തികക്കുന്ന താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. ഇതിഹാസ താരങ്ങളെ മറികടന്നിരിക്കുന്നു ശുഭ്മൻ ഗില്ല്. നമ്മളിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് 21-ാമത്തെ ഓവറാണ് പുരോഗമിക്കുന്നത്. ഇന്ത്യ 2 വിക്കറ്റ് നഷ്ടത്തിൽ 134 റൺസാണ്. അതായത് ശുഭ്മൻ ഗില്ല് 66 പന്തിൽ നിന്ന് 72 റൺസുമായിട്ട് സ്റ്റിൽ ക്രീസിലുണ്ട്. അദ്ദേഹത്തിൽ നിന്നൊരു സെഞ്ചുറിയാണ് നമ്മളെന്തായാലും പ്രതീക്ഷിക്കുന്നത്. അതേസമയം Virat Kohli 55 പന്തിൽ നിന്ന് 52 റൺസ് എടുത്ത് മടങ്ങി പോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി നേടാൻ കഴിഞ്ഞു, കാണാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമുണ്ടാക്കുന്നു. Shreyas Iyer ഒരു റൺസുമായിട്ട് ഇപ്പോൾ ക്രീസിലുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴേക്കും, പബ്ലിഷ് ചെയ്ത് വരുമ്പോഴേക്കും ഈ കണക്കൊക്കെ മാറാം. ഏതായാലും ഇവിടെ 2500 റൺസ് ഏറ്റവും വേഗത്തിൽ, fastest to 2500 runs in men's ODI, ആ റെക്കോർഡാണ് ഇപ്പോൾ ശുഭ്മൻ ഗില്ല് നേടിയിരിക്കുന്നത്. ബൈ ഇന്നിങ്സ്, ഇന്നിങ്സിൻ്റെ കണക്കിലാണിത്. 50 ഇന്നിങ്സിൽ നിന്നാണ് ശുഭ്മൻ ഗില്ല് ഈ 2500 തികച്ചിരിക്കുന്നത്. നേരത്തെ ഹാഷിം അംലയുടെ പേരിലായിരുന്നു റെക്കോർഡ്. അദ്ദേഹം 51 ഇന്നിങ്സിൽ നിന്നാണ് ഈ നേട്ടത്തിലേക്ക് എത്തിയിരുന്നത്. ഇമാമുൽ ഹക്ക് 52 ഇന്നിങ്സുകളിൽ നിന്ന് ഈ 2500 നേടിയിരുന്നത്. അവരെയൊക്കെ മറികടന്നുകൊണ്ട് ശുഭ്മൻ ഗില്ല് ഇപ്പോൾ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. Virat Kohli യുടെ അർദ്ധ സെഞ്ചുറിയുടെ കാര്യത്തിൽ അദ്ദേഹം എക്സലൻറ്റ് പെർഫോമൻസ് ആണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല. 55 പന്തുകൾ, 7 ഫോർ, ഒരു 6, 94.55 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹത്തിന് 52 റൺസ് വന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ 123-ാമത്തെ 50+ സ്കോറാണ്. What a player. 285 ഇന്നിങ്സുകളിൽ നിന്നാണ് ODIയിൽ അദ്ദേഹം 123-ാമത്തെ 50+ സ്കോർ നേടിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ മികച്ചൊരു ടോട്ടലിലേക്ക് പോകുന്നു എന്ന പ്രതീതിയാണ് നിലവിലുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.